തച്ചമ്പാറയ്ക്കൊക്കെ നടന്നു പോവുക, തച്ചമ്പാറ, ചൂരിയോട് എന്നൊക്കെയുള്ള പ്രദേശങ്ങളുടെ പേര് കേൾക്കുമ്പോ തന്നെ ഞങ്ങൾക്ക് നല്ല ഒരു നല്ല ഒരു ഒരു അതിശയം പോലെ.
ഉം.
പിന്നെ ഇവിടുത്തെ മനുഷ്യരുടെ ലാംഗ്വേജ്, ഇവരുടെ ലാംഗ്വേജ്, മുസ്ലിംസിന്റെ ലാംഗ്വേജ് ഒക്കെ കേട്ട് പലതും എനിക്ക് മനസ്സിലാവാതെ ഞാന് സ്കൂളുകളിലൊക്കെ അന്തം വിട്ടിരുന്നിട്ടുണ്ട്.
കാരണം ഉം. ആ ആ അതൊരു ഉം, ഓ ഉം. ഓ അത് ശരി.
അപ്പം വരുത്തമാകുക,
ഉം. ഉം.
ഓള്, അങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും ഞാൻ ആദ്യമേ കേൾക്കുകയാണ്.
ആ ഏ, ആ
ഞാൻ പല പുസ്തകങ്ങളിൽ, എം ഡിയുടെ പുസ്തകങ്ങളിലൊക്കെ പലപ്പോഴും ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ അതിനായിട്ട് സംസാര ഭാഷ, കൊളോക്കിയൽ ലാംഗ്വേജ് ഒന്നും എനിക്ക് അത്ര മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഉം. സംസാരത്തിന് ഉം.
പിന്നെ ഓരോന്നും നമ്മൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഈ ഈ ഉമ്മമാരൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
ഉം.
ഞങ്ങളിവിടെ വരുമ്പോൾ ഏതോ ഒരു അതിശയപ്പെട്ട വലിയ ആൾക്കാർ വന്നിരിക്കുന്നു, ജോലിക്കാര് വിദേശത്തുനിന്ന് വന്നിരിക്കുന്നു, അല്ലെ മറ്റു നാടുകളിൽ നിന്ന് വന്നിരിക്കുന്നു.
ആ ഉം.
ആ ഒരു ആ രീതിയിലാണ് ഞങ്ങളെ അവര് സ്വീകരിച്ചതും സ്നേഹിച്ചതും കൊണ്ടു നടന്നതും.
എന്നിട്ട് ഉൾക്കൊണ്ടു അവരില്ലേ? സ്വീകരിച്ചു. ഉം.
നമ്മൾക്ക് വേണ്ട എന്ത് പറഞ്ഞാലും അവർ ചെയ്തു തരും, എന്ത് നമ്മൾ പറഞ്ഞാലും ചെയ്തു തരും.
ഉം.
ഒരു ഒരു അഞ്ചു പൈസ, അഞ്ച് നയ പൈസയോ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടു കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാല് അപ്പൊ ആ സ്നേഹബന്ധം ഇങ്ങനെ ഇന്നും ഊട്ടി ഉറപ്പിച്ച് ഞങ്ങള് കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം.
ആ നാട്ടിൻപുറത്തെ നന്മ ഞാൻ എപ്പോഴും എൻ്റെ ഗ്രാമം വിട്ട് വന്നിട്ട് അതിൻ്റെ പ്രയാസം ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല.
ഉം.
എൻ്റെ വീട് വിട്ടു എന്നുള്ളൊരു തോന്നൽ പോലും എനിക്ക് വന്ന് വേദനിക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
അപ്പൊ ഈ ചൂരിയോട് മുതൽ തച്ചമ്പാറ വരെയുള്ള ആ ഒരു ഞങ്ങളുടെ ഒരു കണക്ഷൻ.
ഉം. ഉം.
പിന്നെ ഡോക്ടറാണെങ്കിൽ നമ്മുടെ തച്ചമ്പാറയിലെ ഡോക്ടർ പപ്പയായിട്ട് നല്ല കൂട്ടാണ്.
ഉം. ഉം.
പിന്നെ തച്ചമ്പാറക്കാരുമായിട്ട് ആദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എനിക്ക് തോന്നണം മത്തൻകുഞ്ഞ്. ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് വരാം.
ഉം. ഉം.
ഇപ്പം മത്തൻകുഞ്ഞുമായിട്ടുള്ള ബന്ധം, ചാക്കോച്ചനായിട്ട് തുണി അവിടെയുണ്ട്, തുണിക്കട അവിടെ അത് മാത്രമേ ഉള്ളെന്നായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഉം. ഉം. ഓ ഓ ഉം.
അപ്പൊ അവിടുന്ന് നമ്മൾക്ക് വേണ്ടതായ തുണികളെല്ലാം ലഭിക്കും.
ഉം.
പിന്നെ മീൻകട ബഷീറിൻ്റെ ഉപ്പയാണ്, അവിടുന്ന് മീൻകടയിൽ നിന്ന് അത് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ മത്സ്യമാംസാദികളെല്ലാം ഞങ്ങളുടെ വീട്, കോഴിയൊക്കെ ഞങ്ങളുടെ വീടുകളിലുണ്ട് ഉണ്ട്.
ഉം.
അപ്പൊ ഞങ്ങൾ വാടകയ്ക്ക് വന്നിരുന്നാണ്, മാഷ വീട്ടിലാണ് ഞങ്ങൾ ആദ്യമായി താമസിച്ചത്.
ഉം.
അപ്പൊ അവരുമായിട്ടുള്ള ബന്ധം ഇന്ന് ഞാൻ ആ ബന്ധം കൊണ്ടു നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ കാണാൻ പറ്റില്ലെങ്കിലും കാണുമ്പോഴൊക്കെ എന്നെ അവർ ചോദിക്കും, ഞാൻ അവരെയും ചോദിക്കാറുണ്ട്.
ആ.
അങ്ങനെ നല്ലൊരു ബന്ധം ഈ തച്ചമ്പാറ പ്രദേശവും ഈ ചൂരിയോടും മുള്ളത്തുപാറയുമായിട്ട് എനിക്കുണ്ട്.
ഉം.
അപ്പം ഞങ്ങളിവിടെ അങ്ങനെ പോയി. എൻ്റെ അച്ഛൻ ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോയി.
ആ
വീണ്ടും ഞാനിവിടെ പി എസ് സിക്ക് ഇവിടെ എഴുതി.
ആ അത് ശരി.
എൻ്റെ അച്ഛൻ ഇവിടെയാണ് എനിക്ക് പി എസ് സിക്ക് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്.
ആ ഉം.
ഞാനിവിടെ പി എസ് സി എഴുതി.
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് എനിക്ക് പി എസ് സി ലഭിച്ചു.
ഉം. ഓ, അത് ശരി.
അതുവരെയും ഞാനിവിടെ പല സ്കൂളുകൾ, ഈ പാലക്കാട് ജില്ലയിലെ ഏതാണ്ട് പത്ത് സ്കൂളുകളിലോളം ഞാൻ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ടെമ്പററി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ചെയ്തു. ആ.
അവിടെ എല്ലാം എൻ്റെ സിഗ്നേച്ചർ ഉണ്ട്. എനിക്ക് അവിടെ എല്ലാം നല്ല സുഹൃത്തുക്കളുണ്ട്.
ഓ, ഒരു ബ സുഹൃദ്ബന്ധങ്ങളുണ്ടാവും.
നല്ല സുഹൃത്ത് ബന്ധമുള്ള ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
എവിടെ ചെന്നാലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ സുഹൃ കൊടുവായൂര്, മരുത റോഡ്, പിന്നെ നെന്മാറ, മോയൻസ് ഗേൾസ് ഹൈസ്കൂൾ, ഷൊർണൂര്, അങ്ങനെ കുറേ സ്കൂളുകളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
അത് വലിയൊരു ഭാഗ്യമാണ്. ഉം. ആ ആ അത് ശരി. ആ ആ അത് ശരി.
അവിടെയെല്ലാം എനിക്ക് നല്ല ബന്ധങ്ങളുണ്ട്. ഇപ്പോഴും ഞാൻ ആ ബന്ധം സൂക്ഷിക്കാറുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്.
ടീച്ചർ ടീച്ചർ ആദ്യം വന്നിട്ട് ജോലി ചെയ്തത് മു- എന്താ മുണ്ടംകുന്നാണോ?
പലരും മരിച്ചുപോയി. ആ ഞാൻ പി എസ് സി കിട്ടി. അതാണ് പെർമനന്റ് എനിക്കായിട്ട് ജോലി കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്.
ആ.
ആ എഴുപതുകളിലാണ് എൻ്റെ അച്ഛൻ ഇവിടെ വന്നത്.
അപ്പൊ അത് ആ,
അപ്പോൾ എഴുപത്തിരണ്ടിലാണ് എനിക്ക് ആദ്യമായി ജോലി കിട്ടിയത്. അത് മുണ്ടക്കുന്ന് എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം.
ആ,
അത് നമ്മൾക്ക് പള്ളിപ്പടിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഉള്ളിലേക്ക് നടന്നു പോയി ആ ഒരു സ്കൂളാണ്, ഒരു എൽ പി സ്കൂളാണ്.
ഉം, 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 ഉം,
അവിടെയാണ് എനിക്ക് ജോലി കിട്ടിയത്. അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്, സ്നേഹമുണ്ട്.
ഉം,
അവിടെ ഞാനൊരു വീട്ടിലാണ്, ഒരു കൊച്ചുവർക്കിച്ചേട്ടൻ്റെയും ത്രേസ്യ അമ്മച്ചി അമ്മച്ചിയുടെയും ഒരു വീട്ടിലാണ് ഞാൻ പേയിങ് ഗസ്റ്റായിട്ട് ആദ്യം ആ താമസിച്ചിരുന്നത്.
ഉം. ആ,
അവിടെ നാല് പെൺപിള്ളേർ, അവരുമായിട്ട് ഇപ്പോഴും ഞാൻ കൂട്ടാണ്.
ഉം, ഉം,
അവരുടെ എല്ലാം ഓർമ്മകൾ. അവിടുത്തെ അമ്മച്ചി മരിച്ചുപോയി, അപ്പച്ചൻ ഇപ്പോഴും ഉണ്ട്.
ഉം.
അവിടെ നാല് പെൺകുട്ടികളാണ്. അവരുടെ നാലുടെയും കല്യാണം കഴിഞ്ഞു.
അത് കഴിഞ്ഞതിന് ശേഷമാണ് പൊറ്റശ്ശേരി സ്കൂളിലേക്ക് ടീച്ചർ.
ആ ഞാൻ അവിടുന്ന് രണ്ട് വർഷം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞു എഴുപത്തി നാലില്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പൊറ്റശ്ശേരി ഹൈസ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോന്നു.
ഓ, ശരി.
അവിടെ ട്രാൻസ്ഫർ വാങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇവിടെ സ്ഥിരം ഇവിടെ വീണ്ടും മാഷ് എവിടേക്കോട്ട്.
ഉം,
അന്നേരം എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, വേറെ എങ്ങും വീട് അന്വേഷിച്ച് പോകണ്ട, നമ്മുടെ ഗോപി മാഷിൻ്റെ വീട്ടിൽ തന്നെ നീ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് അവിടെ തന്നെ താമസിക്കണമെന്നുണ്ടായിരുന്നതായിരുന്നു.
അത് ശരി.
ഇവരെ ഇവരെ വിട്ടു പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ സ്വന്തമായിട്ട് വീട് വെച്ചതിന് ശേഷമാണ് അവിടുന്ന് മാറിയത്.
അവിടുന്ന് മാറി.
ആ ഇപ്പോഴും
ടീച്ചർ എത്ര വർഷം ഉണ്ടായിരുന്നു പൊറ്റശ്ശേരി സ്കൂളിൽ?
പൊറ്റശ്ശേരി സ്കൂളിൽ എനിക്ക് മുണ്ടക്കുന്നത്തും പൊറ്റശ്ശേരിയിലുമായിട്ട് എനിക്ക് ഇരുപത്തെട്ട് കൊല്ലത്തെ സർവീസ് ഉണ്ട്.
ഓ.